സ്റ്റേറ്റ് വെയർ ഹൗസിംഗ് കോർപ്പറേഷനിൽ എന്താണ് സംഭവിക്കുന്നത്? കാരണം അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ പെൻഷൻ അടക്കമുള്ളവയ്ക്ക് വേണ്ടിയിട്ട് പോരാട്ടത്തിലേക്ക് കടക്കേണ്ട ഒരു അവസ്ഥയിലാണ് അവിടെ വിരമിച്ച ജീവനക്കാർ ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പള പെൻഷൻ പരിഷ്കരണം കൃത്യമായി നടക്കുമ്പോഴാണ് ഇങ്ങനെ അറുന്നൂറിലധികം വരുന്ന മുൻ ജീവനക്കാരോടുള്ള കോർപ്പറേഷന്റെ അവഗണന എന്നാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. ഈ ഔദാര്യമല്ലല്ലോ, അർഹിച്ചതല്ലേ അവർ ആവശ്യപ്പെടുന്നുള്ളൂ.
അനു, വെയർ ഹൗസിംഗ് കോർപ്പറേഷനിലെ പെൻഷൻകാരുടെ നിയമ പോരാട്ടത്തിന് ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലത്തെ ഒരു ചരിത്രമുണ്ട്. അത്രയും കാലമായി അവർ അവർക്ക് ന്യായമായി ലഭിക്കേണ്ട പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിനാണ്. ഇവരിൽ നിരവധി പേരുണ്ട്. ഏതാണ്ട് അറുന്നൂറ്റി മൂന്ന് പെൻഷൻകാരാണ് ഉള്ളത്. പെൻഷന് വേണ്ടി ഇരുപത്തിമൂന്ന് വർഷം നീണ്ട നിയമ പോരാട്ടത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. അവർക്കിപ്പോഴും നീതി അകലെയാണ്. ആ നിയമ പോരാട്ടത്തിന് കാൽ നൂറ്റാണ്ട് തികയുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് നീതി അകലെ എന്നത് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമായ ഒരു സാഹചര്യം. ഇവരിൽ നാൽപ്പത്തിനാല് പേർ മരിച്ചു. എൺപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള അവശേഷിക്കുന്ന ആളുകൾക്ക് കൃത്യമായി തന്നെ ഇതുമായി പെൻഷൻ ലഭിക്കുന്നുമില്ല. സ്വാഭാവികമായും സർക്കാർ സംവിധാനങ്ങൾ, സർക്കാർ ജീവനക്കാർക്ക് കൃത്യമായി പെൻഷൻ ലഭിക്കുമ്പോഴാണ് മറ്റു സംവിധാനങ്ങളോട് മറ്റു സർക്കാർ സംവിധാനങ്ങളോട് ഇത്തരത്തിലുള്ള ഒരു സംവി ഒരു നിലപാട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അവിടെ പെൻഷൻകാർക്ക് അനുകൂലമായ ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീം കോടതിയിൽ നിന്ന് പെൻഷൻകാർക്ക് അനുകൂലമായി വിധിയുണ്ടായി, അത് നടപ്പായില്ല. ഡയറക്ഷൻ പെറ്റീഷനുമായി പിന്നീട് അവർ സുപ്രീം കോടതിയിലേക്ക് പോവുകയായിരുന്നു. അവിടെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും നിയമ പോരാട്ടങ്ങൾ തുടരുകയും ചെയ്യുന്നത്. ഡിവിഷൻ ബെഞ്ച് മൂന്ന് വർഷത്തിനിടെ തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തവണ കേസുകൾ മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായി. പല തവണ കേസുകൾ മാറ്റിവെച്ചു. അങ്ങനെ നിയമ പോരാട്ടം നടക്കുന്നു. അതിനിടയിൽ പലർക്കും പ്രായമായി ജീവൻ അവർ നഷ്ടപ്പെടുന്നു. അപ്പോൾ ആ നിയമ പോരാട്ടം പോലും പൂർത്തിയാക്കാൻ കഴിയാതെ നീതി അകലെയായിട്ടാണ് അവരെല്ലാവരും തന്നെ കടന്നു പോയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. അനു.